കാത്തു കാത്തിരുന്ന ബറാഅത്ത് ദിനം, ബറാഅത്ത് രാവൊക്കെ നമ്മിലേക്ക് അടുത്ത് വരാറായി അല്ലേ? നമ്മൾ സാധാരണ പ്രയോഗിക്കുന്നത് എങ്ങനെയാ? ബ്രാത്ത് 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 എന്നാണ്. ഈ ബ്രാത്ത് എന്ത് സാധനമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ബ്രാത്തല്ല, ബറാഅ, ലൈലത്തുൽ ബറാഅ അല്ലെങ്കിൽ ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ, ഷഅബാനിലെ പതിനഞ്ചാമത്തെ രാത്രി അല്ലെങ്കിൽ ബറാഅത്തിൻ്റെ രാത്രി. ബറാഅത്ത്, അപ്പം ഇനി മുതൽ ബ്രാത്ത് എന്ന് പറയരുത്. നമ്മുടെ കാട്ടിൽ ഓരോ പ്രയോഗങ്ങളുണ്ട്. തറാവിയഹിന് എന്താ പറയുക? ഞങ്ങളുടെ നാട്ടിൽ ത്രാവിയ നിസ്കരിച്ചോ മോനെ, ത്രാവിയ എന്നാ പറയുക. എന്താ ത്രാവിയല്ല, തറാവിയഹ് ഉണ്ടോ? അതുപോലെ ബ്രാത്തല്ല, ബറാഅത്ത്. ബറാഅത്ത് എന്താണ് എന്ന് പറഞ്ഞെല്ലാവരും? ലൈലത്തുൽ ബറാഅ, ലൈലത്തുൽ ബറാഅ. അപ്പോൾ ഈ ബറാഅത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു മോചിപ്പിക്കുന്ന രാത്രിയാണ്. എന്തിൽ നിന്ന്? നരകത്തിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, സമാധാനമില്ലായ്മയിൽ നിന്ന്, അങ്ങനെ എന്തെല്ലാം പ്രതിസന്ധികൾ നമുക്കുണ്ടോ ആ പ്രതിസന്ധി എന്നൊക്കെ പടച്ച റബ്ബ് നമ്മളെ കൈപിടിക്കണ ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ്. യാ അല്ലാ, അതിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കിയിട്ട് ആ രാത്രി ഹയാത്താക്കിയാലുണ്ടല്ലോ നമ്മുടെ ലൈഫ് അങ്ങ് സെറ്റിലാവും, ആ ലൈഫ് അടിപൊളിയാവും, ടെൻഷനില്ലാതെ ജീവിക്കാൻ പറ്റും. അള്ളാഹുദിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ബറാഅത്തിൻ്റെ രാത്രി ഇങ്ങനെ കടന്നു വരുമ്പോൾ അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അഞ്ച് രാത്രികളിൽ അള്ളാഹു പ്രത്യേകം ദുആഇന് ഉത്തരം നൽകുമെന്നാണ്. ആ അഞ്ച് രാത്രികളിൽ നിങ്ങൾ ദുആ നോക്കിക്കോ, മനസ്സറിഞ്ഞുള്ള ദുആയാണെങ്കിൽ അള്ളാഹു തട്ടില്ല, ഉറപ്പായും ഉറപ്പായും അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ദുആ സ്വീകരിക്കുന്നതാണ്. ഹദീസുകളില്ലാതെ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയില്ലല്ലോ. അതിൽപ്പെട്ടൊരു രാത്രിയായി മഹാനവറുകൾ എണ്ണിയതാണ് ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ, ഷഅബാനിൻ്റെ പതിനഞ്ചാമത്തെ രാത്രി. അതായത് ഷഅബാൻ പതിനഞ്ചാമത്തെ രാത്രി എന്ന് പറഞ്ഞ ഏതാണത്? ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ അഥവാ ലൈലത്തുൽ ബറാഅ, ബറാഅത്തിൻ്റെ രാത്രി. സുബ്ഹാനല്ലാഹ്, നരകമോചനത്തിൻ്റെ രാത്രി, പാപമോചനത്തിൻ്റെ രാത്രി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ രാത്രിയും പകലും എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു പെരുന്നാളാന്നേ, ഇതൊരു പെരുന്നാൾ പോലെ സംഭവം കൊണ്ടു നടക്കേണ്ടതാണ്. ഞാനിങ്ങനെ ചിന്തിച്ചു, നമ്മുടെ യു എയിലൊക്കെ ഇമാറാത്തിലൊക്കെ കുട്ടികൾ അവർ ഹഗില്ലയില എന്ന് പറഞ്ഞിട്ട് ഈ ബറാഅത്തിൻ്റെ രാത്രിയിലൊക്കെ കുഞ്ഞുങ്ങളിങ്ങനെ ഓരോ വീടുകളിൽ ചെന്ന് മിഠായി കൊടുക്കുകയും മിഠായി വാങ്ങുകയും ഭയങ്കര സന്തോഷമാണ് അവർക്ക്. കാരണം നമ്മുടെ കാര്യങ്ങൾ തീർപ്പാക്കുന്നൊരു രാത്രിയാണ്, നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നൊരു രാത്രിയാണ്. ഫി ലൈലത്തിൻ മുബാറക്ക, ബറക്കത്താക്കപ്പെട്ട രാത്രി എന്ന് സൂറത്ത് ദുഖാനിൽ അള്ളാഹു പറഞ്ഞതിനെ പല മുഫസ്സിറുകളും വിശദീകരിക്കുന്നുണ്ട്. അത് ബറാഅത്തിൻ്റെ രാവാണ്, ബറക്കത്താക്കപ്പെട്ട രാത്രിയാണിത്. അത്രമാത്രം ബറക്കത്തുകൾ ഇങ്ങനെ കുമിഞ്ഞുകൂടുന്ന കുന്നുകൂടുന്ന മനോഹരമായൊരു രാത്രിയാണിത്. യാ അല്ലാ, ആ രാത്രി വേണ്ടവണ്ണം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ രാത്രിയോടനുബന്ധിച്ചുകൊണ്ട് നമ്മുടെ മലബാർ ഏരിയയിലേക്കുള്ളൊരു പരിപാടിയാണ് നനച്ചുകുളി എന്നൊക്കെ പറയുന്നൊരു പരിപാടി. ഞങ്ങളിങ്ങോട്ട് തെക്കൻ മേഖലയിലേക്ക് അങ്ങനെ പറയാറില്ലെങ്കിലും വീടൊക്കെ വൃത്തിയാക്കാറുണ്ട്. എന്താ ഈ നനച്ചുകുളി എന്ന് പറഞ്ഞാൽ മൊത്തത്തിലങ്ങ് കുളിക്കുക, വീടിനെയും കുളിപ്പിക്കുക നമ്മളും കുളിക്കുക എന്നാണ്. നമ്മൾ ഡെയിലി കുളിക്കണം. അപ്പോൾ വീടും ചുറ്റുഭാഗമൊക്കെ അങ്ങ് നല്ല മനോഹരാക്കുക ഈ ബറാത്തോടു കൂടെ. കാരണം റമദാനിനെ സ്വീകരിക്കാനാണ്.
റമദാനിനെ സ്വീകരിക്കാനാണ്. വീടൊക്കെ നല്ല മനോഹരമാക്കി അല്ലേ? അങ്ങനെ നമ്മുടെ ചുറ്റുഭാഗവും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായി ശുദ്ധിയാക്കുക. കാരണം ബറാഅത്തിനെ സ്വീകരിക്കണം, റമദാനിനെ സ്വീകരിക്കണം. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ അത്തരം ശുദ്ധീകരണങ്ങളിലൂടെ സാധ്യമാകും. കാരണം ഒരു രാത്രിയെ അള്ളാഹ് ബഹുമാനിച്ചൊരു രാത്രിയെ നമ്മൾ ബഹുമാനിക്കുകയാണ്. ആ രാത്രിയുടെ പ്രത്യേകത എന്താ? ഈ രാത്രിയിൽ മാലാഖമാരിങ്ങനെ ധാരാളം വരും നമ്മിലേക്ക്. അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ മാലാഖമാരിങ്ങനെ നമ്മിലേക്ക് ഇറങ്ങി വരും. അവർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു വൃത്തിയില്ല, ശുദ്ധിയില്ല, അവിടെ ഇവിടെയൊക്കെ മാറാല പിടിച്ച് കിടക്കുന്നു. അങ്ങനെ പറ്റുമോ? പറ്റില്ലല്ലോ. അതുകൊണ്ട് വീടും പരിസരമൊക്കെ മനോഹരമായി ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ അന്നത്തെ രാത്രി, അന്നത്തെ രാത്രി എന്നല്ല എല്ലാ രാത്രിയിലും, പ്രത്യേകിച്ച് അന്നത്തെ രാത്രിയിലൊക്കെ നല്ല സുഗന്ധം നമ്മുടെ വീട്ടിൽ പൂശുക, നല്ല ഊത് പുകക്കുക, അല്ലെങ്കിൽ നല്ല നല്ല ഗന്ധം വരുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് പുകച്ചിട്ട് നമ്മുടെ വീടിങ്ങനെ സുഗന്ധപൂരിതമാക്കി നിർത്തുക. മാലാഖമാർ വരുമ്പോൾ ആ ഹൃദ്യമായ ഗന്ധം ആസ്വദിക്കാൻ കഴിഞ്ഞാൽ എത്രമേൽ മനോഹരമാണ്. അതുപോലെ നല്ല വിഭവങ്ങൾ, നല്ല വിഭവങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു വർഷത്തെ നമ്മുടെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നൊരു ദിവസമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ കാര്യങ്ങൾ നടപ്പാക്കാൻ തീരുമാനിക്കുന്നൊരു ദിവസം. ആ ഒരു രാത്രി എന്തൊക്കെയാണ് ഈ ഒരു വർഷത്തിൽ അവൻ്റെ ഈ ആയുസ് തീരുമോ? ആ ഈ ഇനി ഇവൻ എത്ര നാൾ ജീവിക്കണം? ഈ ഒരു വർഷമാണോ അവൻ്റെ ആയുസ് പിടിക്കപ്പെടുക? ഇസ്രായേലിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സമയം. അതുപോലെ ഈ ഒരു വർഷത്തിൽ നമുക്ക് ബിസിനസ്സിൽ എത്ര ലാഭം വേണം, നഷ്ടം വേണം, നമുക്ക് എത്ര ഭക്ഷണം വേണം, നമ്മുടെ മക്കൾ നന്നാകണോ വേണ്ടേ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അള്ളാഹു തീരുമാനിക്കുന്ന ഒരു മനോഹരമായ രാത്രിയാണ് ലൈലത്തുൽ ബറാഅ. ആ സമയത്ത് നമ്മൾ പടച്ചോൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തിയിട്ട് അള്ളാഹുവേ എനിക്ക് നീ ദീർഘായുസ് തരണേ അല്ലാന്ന് പറയുമ്പോൾ ആ കരുണക്കടലായ തമ്പുരാൻ ആ വർഷമാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ ആഫിയത്തോടെ ദീർഘായുസ് തരണേ എന്ന് നമ്മൾ കരഞ്ഞു ചോദിച്ചതിൻ്റെ ഫലമെന്നോണം നമുക്കൊരു കൊല്ലം കൂടെ അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം കൂടെ നീട്ടിത്തന്നാലോ? അള്ളാഹ്ക്ക് ഇതൊക്കെ ഇല്ല പോസിബിൾ അല്ലേ? എവറിഥിങ് അള്ളാഹ്ക്ക് പോസിബിൾ അല്ലാത്ത വല്ലതുണ്ടോ? അള്ളാഹിനെ കൊണ്ട് കഴിയാത്തത് വല്ലതുണ്ടോ? അവൻ റബ്ബുൽ ആലമീനായ തമ്പുരാനല്ലേ. അപ്പോൾ ആ രാത്രിയെ ബഹുമാനിച്ചുകൊണ്ട് അന്ന് നല്ല വിഭവസമൃദ്ധമായി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കഴിയുന്ന രീതിയിൽ നല്ല മനോഹരമായ ഭക്ഷണം തയ്യാറാക്കുക, മധുരം തയ്യാറാക്കുക അല്ലേ? ഇതൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാകട്ടെ, നമ്മുടെ മക്കൾക്കിടയിലുണ്ടാകട്ടെ. അതുപോലെ തന്നെ പിണക്കങ്ങൾ മാറി പരസ്പര സ്നേഹം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുണ്ടാകട്ടെ. ഈ ലൈലത്തുൽ ബറാത്തിന്റെ രാത്രിയിൽ പോലും കെട്ടിയോലും കെട്ടിയോളും വഴക്കാണെങ്കിൽ ആ രാത്രിയിൽ ഒരു ഒരു മാലാഖ അങ്ങോട്ട് എത്തി നോക്കൂല കേട്ടോ. അപ്പോൾ മനോഹരമായ ഒരു ലൈഫ് എന്നുണ്ടാകട്ടെ എന്നുള്ളതാണ്. ഇത് നമുക്ക് രണ്ട് പെരുന്നാളുകളാണ് പ്രത്യക്ഷത്തിൽ നമ്മൾ പറയാറ്. ഏതാണ്? വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും. അല്ലാത്ത പെരുന്നാളൊക്കെ ഉണ്ട്. ഇപ്പോൾ ജുമാ പെരുന്നാളാണ്, മുത്തുനബി തങ്ങൾ ജനിച്ച പെരുന്നാൾ, ജനിച്ച ദിവസം പെരുന്നാളാണ്, ഇതൊക്കെ പെരുന്നാൾ തന്നെയാണ്. പക്ഷെ നമ്മൾ പറയപ്പെടുന്ന, നമ്മൾ പ്രകടനപരമായി പല കാര്യങ്ങളും ചെയ്യുന്ന രണ്ട് രണ്ട് പെരുന്നാളുകൾ ഏതൊക്കെയാണ്? രണ്ട് പെരുന്നാളുകൾ, ഒന്ന് ചെറിയതും ഒന്ന് ഒന്ന് വലിയ പെരുന്നാളും അല്ലേ? എന്നാൽ മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്. അതെപ്പോഴാണ്? ഒന്ന് ലൈലത്തുൽ ബറാഅ, മറ്റൊന്ന് ലൈലത്തുൽ ഖദർ. ഈ രണ്ട് രാത്രിയിലും മലക്കുകൾ അടങ്ങിയിരിക്കില്ല, അവർ ഓട്ടാണ്. എങ്ങടെ ഓടുക? അവർ ഓടി വരുന്നത് ഭൂമിയിലേക്കാണ്. മനുഷ്യന്മാരുടെ അടുക്കൽ ഇങ്ങനെ ചെല്ലും. അവരെന്താണ് ചെയ്യുന്നത്? അവർ പാപമോചനം തേടുന്നുണ്ടോ? അവർ നിസ്കരിക്കുന്നുണ്ടോ? ദുആ ചെയ്യുന്നുണ്ടോ? ആഗ്രഹങ്ങൾ പറയുന്നുണ്ടോ? ദിക്റുണ്ടോ? സ്വലാത്തുണ്ടോ? മദ്ഹുണ്ടോ? എല്ലാം എല്ലാം മലക്കുകളിങ്ങനെ വന്ന് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് പടച്ചോനിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും. നമ്മുടെ കണക്കുകളൊക്കെ ഇങ്ങനെ എഴുതി വെക്കും. മലക്കുകൾക്ക് പെരുന്നാളിൻ്റെ ദിവസമാണെന്നാണ്. സുബ്ഹാനക യാ റബ്ബ്. അതുകൊണ്ട് നഷ്ടപ്പെടുത്തരുത് കേട്ടോ രാത്രി.
എപ്പോഴാണ്? വരുന്ന ഞായറാഴ്ച രാത്രിയാണ് കേരളത്തിൽ ബറാഅത്തിൻ്റെ രാവ്. തിങ്കളാഴ്ച പകൽ, അതായത് നമ്മൾ നോമ്പ് പിടിക്കേണ്ടത് തിങ്കളാഴ്ച ദിവസവും മറ്റു കാര്യങ്ങളൊക്കെ യാസീൻ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓതേണ്ടത് ഞായറാഴ്ച രാത്രിയുമാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ അന്നത്തെ രാത്രിയിൽ നമ്മൾ കൂടുതൽ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കണം. പ്രത്യേകിച്ച് നമ്മൾ ഫർദ് നിസ്കരിക്കാറുണ്ട്. പുരുഷന്മാരൊക്കെ പള്ളിയിൽ എന്തായാലും പോകണം. അല്ലാത്തവർ നമ്മൾ ഫർദ് നിസ്കരിക്കും. സഹോദരിമാർ സുന്നത്ത് ഒഴിവാക്കാറുണ്ട്. ബറാത്ത് രാവ് എന്നല്ല, എപ്പോഴും സുന്നത്തുകൾ ഇങ്ങനെ കടപിടിക്കുക. പ്രത്യേകിച്ച് അന്നത്തെ അള്ളാഹു റബ്ബുൽ ആലമീന് പ്രത്യേകമായി എടുത്തു പറഞ്ഞ മനോഹരമായ രാത്രികളിൽ കൂടുതൽ ഇബാദത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ധാരാളം ദുആ ചെയ്ത് കഴിഞ്ഞാൽ, ധാരാളം ധാരാളം ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം തരും എന്ന് ഉറപ്പാണ്. വജബത്ത് ലഹുൽ ജന്ന, മാത്രമല്ല അവർക്ക് സ്വർഗം ഉറപ്പായി എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രാത്രിക്ക് മറ്റൊരു പേരും കൂടെ ഉണ്ട്, ലൈലത്തുൽ ഇജാബ. ഇജാബത്ത് കിട്ടുന്ന, പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന ഒരു രാത്രി കൂടെയാണ് ഈ ബറാഅത്തിൻ്റെ രാത്രി എന്ന് പറയുന്നത്. അന്നേ രാത്രിയിൽ അള്ളാഹുവിൻ്റെ സഹായം ഒന്നാം ആകാശത്തേക്ക് ഇങ്ങനെ എത്തുമെന്നാണ്. അവിടെ നിന്നിങ്ങനെ പടച്ചറബ് നോക്കിയിട്ട് വിളിക്കും, മനുഷ്യരെ നിങ്ങൾക്ക് എന്ത് വേണം? ആരോടാ അർദ്ധരാത്രിയിലും ആരാധനയിലും ഒഴുകുന്ന മനുഷ്യരിലേക്ക് അള്ളാഹുവിൻ്റെ വിളിയാളം വരും. ജനങ്ങളെ എന്ത് വേണം? ഉദുഊനി, എന്നെ വിളിക്ക്, എന്നെ വിളിക്ക്, അസ്തജിബു ലക്കും, ഞാൻ തരാം, ഞാൻ തരാം, എന്നെ വിളിച്ചാൽ ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഇങ്ങനെ നമ്മുടെ വിളിയും കാത്തിരിക്കുകയാണ്. നമ്മളോ നമ്മൾ കൂർക്കം വലിച്ചുറങ്ങാണ്. ഊഫ്, പിന്നെന്താ നമുക്ക് കിട്ടുക? പിന്നെന്താ നമുക്ക് കിട്ടുക? ചിന്തിച്ചു നോക്കിയേ. അള്ളാഹ് നമ്മുടെ വിളിയും കാത്തിരിക്കുക, നമ്മൾ കൂർക്കം വലിച്ചുറങ്ങുക. ദിക്റുമില്ല, സ്വലാത്തുമില്ല, അന്നത്തെ ദിവസത്തെ ഒരു മൈൻഡുമില്ല. നമ്മുടെ കഥ കഴിഞ്ഞില്ലേ? അള്ള ബഹുമാനിച്ചതിനെ അനാദരിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറിയാലുള്ള അവസ്ഥ എന്താണ്? അതിനർത്ഥം ഉറങ്ങണ്ടെന്നൊന്നുമല്ല കേട്ടോ, അതിനുള്ള കാരണങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ എന്തും ചോദിക്കാൻ അന്നത്തെ രാത്രി അള്ളാഹുവിനോട്, പടച്ച റബ്ബേ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ്റെ ഈമാനിന് ബലം നൽകണേ അല്ല, ഈമാനോടുകൂടെ ജീവിപ്പിച്ച് ഈമാനോടുകൂടെ മരിപ്പിക്കണേ അല്ല. റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിന അദാബന്നാർ. ഇത് ധാരാളം ചോദിക്കാട്ടോ. ദുനിയാവിലും നല്ലത് തരണേ അല്ല, ആഖിറത്തിലും നല്ലത് തരണേ അല്ല. അതിലെല്ലാം അതിൽ എല്ലാം പെട്ടിട്ടുണ്ട്, ഒന്നും അതിൽ മാറ്റി വെക്കാനില്ല അല്ലേ? അതിനുശേഷം അള്ളാഹുവേ എൻ്റെ അസുഖം മാറ്റി തരണേ, എൻ്റെ കുഞ്ഞുങ്ങളെ നന്നാക്കണേ, എൻ്റെ മോൾക്ക് വിവാഹപ്രായമായി ഒരു ഒരു നല്ല ഇണയെ തരണേ അല്ല, ഭർത്താവിന് സുഖമില്ല ശിഫയാക്കണേ അല്ല, ഇതൊക്കെ ചോദിക്കാം അല്ലേ? അങ്ങനെ അള്ളാഹിനോട് ചോദിച്ചാൽ പടച്ച റബ്ബ് എല്ലാം തരുന്ന മനോഹരമായ മനോഹരമായ രാത്രിയാണ് ഈ ബറാഅത്തിൻ്റെ രാവിലാണ് നമ്മൾ മൂന്ന് യാസീൻ ഓതാറ്. അപ്പോൾ ഒരു സംശയമുണ്ട്, എപ്പോഴാണ് ഉസ്താദ് ഓതേണ്ടത്? നമ്മളെല്ലാവരും അസറിന് ശേഷമാണ് ഓതാറ്. ചിലർ പറയണ്ടല്ലോ മഗ്‌രിബിന് ശേഷമാണ് ഓതേണ്ടതെന്ന്. എപ്പോഴാണ് ഓതേണ്ടത്? ഏറ്റവും ശ്രേഷ്ഠമായത് മഗ്‌രിബിൻ്റെയും ഐഷായിൻ്റെയും ഇടയിൽ ഓതലാണ്. കാരണം എന്താണെന്നറിയോ? ബറാഅത്ത് രാവാണ്. അസർ എന്ന് പറയുമ്പോൾ രാവായിട്ടില്ലല്ലോ, രാവാകണമെങ്കിലും അസ്തമയം ആകണ്ടേ. അപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷം മൂന്ന് യാസീൻ ഓതലാണ് ഏറ്റവും നല്ലത്. അതും ഈ യാസീൻ മൂന്നെണ്ണം ഓതുമ്പോൾ ഇടയിലൊന്നും മിണ്ടരുത് എന്നാണ്. ഒന്നും മിണ്ടരുത്, വേറെ വർത്തമാനത്തിന് പോകരുത്. ഈ മൂന്ന് യാസീനും തുടരെ അങ്ങ് ഓതണം, അതിൻ്റെ ഇടയിൽ വേറെ വർത്തമാനങ്ങളൊന്നും പാടില്ല.
ചില ആളുകൾ പള്ളിയിൽ പോയി ഒന്ന് ഓതും, ബാക്കി ഒന്ന് വീട്ടിൽ ഓതും. അങ്ങനെയല്ല, ആ ഒരു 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 ഫ്ലോയിൽ മൂന്ന് യാസീൻ അങ്ങ് ഓതാൻ ശ്രമിക്കണം എന്നുള്ളതാണ് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അസറിന് ശേഷം, അപ്പോൾ ചില മഹാന്മാർ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, രാവ് എന്ന് പറഞ്ഞാൽ തന്നെയും അസറിന് ശേഷം മുതൽ നമുക്കങ്ങനെ യാസീൻ ഓതാം, അതിലങ്ങനെ പരിഗണിക്കുന്നതിന് വിരോധമില്ല. അസറിന് ശേഷം ഓതിയാലും പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ പോലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, സമയമില്ലെങ്കിൽ അങ്ങനെ ചെയ്തോ, പക്ഷേ സമയമൊക്കെ ഉണ്ട്, സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, ശ്രേഷ്ഠതയ്ക്കും അതിൻ്റെ ഫലത്തിനും ഏറ്റവും നല്ലത് മഗ്‌രിബിന് ശേഷം ഓതൽ ഓതൽ തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ യാസീൻ എന്താണ്? ആയുസ്സിൽ ബറക്കത്തുണ്ടാകാനാ. ആയുസ്സിൽ ബറക്കത്തുണ്ടാവുമെന്ന് പറഞ്ഞാൽ ദീർഘായുസ് ലഭിക്കണമെന്ന് മാത്രമല്ല, ജീവിച്ചിരിക്കണ കാലത്തോളം സമാധാനം കിട്ടണം. ആ രോഗങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂർ രോഗമാണ്, എപ്പോഴും ഹോസ്പിറ്റലിൽ പോക്കാണ്, മനുഷ്യന് വീട്ടിലിരിക്കാൻ ഒരു ഒരു നിവർത്തിയില്ല. എനിക്ക് രോഗം വന്നു കഴിയുമ്പോൾ കെട്ടിയൊക്കെ വരും, കെട്ടിയൊക്കെ വന്നു കഴിയുമ്പോൾ പിള്ളേർക്ക് വരും, പിള്ളേർക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ മൂത്താക്ക് വരും. ഇങ്ങനെ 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 മൂത്ത ആൾക്ക് ഇളയാൾക്ക് ഇങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുക രോഗം, നിരന്തരം രോഗം, ഒരു ബറക്കത്തില്ലായ്മ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക് തന്നെ, അല്ലേ? അങ്ങനെ ബറക്കത്തില്ലാത്തൊരവസ്ഥ ഉണ്ടാകരുത്. പടച്ചോനെ ജീവിതം മുഴുവൻ ബറക്കത്ത്, ദീർഘായുസോടെ തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ. അതിനാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് റിസ്ഖ് വിശാലമാകാൻ, നമ്മുടെ ജീവിത ഉപാധികൾ, അത് ജോലിയാകട്ടെ ഭക്ഷണമാകട്ടെ, ഇതിനൊന്നും തടസ്സം ഉണ്ടാകരുത്. ഒരാളുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ കൈനീട്ടി നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എൻ്റെ റബ്ബ് എനിക്കിതൊക്കെ തരണം, അതിനാണ് ഒരു യാസീൻ. മൂന്നാമത്തത് നല്ല മരണം, ഹുസ്നുൽ ഖാത്തിമ. മരിക്കുന്ന സമയത്തുണ്ടല്ലോ ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങനെ കണ്ടുകൊണ്ട്, ഹബീബായ തങ്ങളെ കണ്ടിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ള പറഞ്ഞ് വിട പറഞ്ഞു പോയ മഹാരഥന്മാർ എത്രയാണ്. അതിനുള്ള അവസരം നമുക്കും വേണ്ടേ? വേണ്ടേ നമുക്ക്? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ അതിനുള്ള അവസരമാണ്, അതുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു യാസീൻ. അതോടൊപ്പം നമുക്ക് കരുതാം, പടച്ചവനെ എന്നിൽ നിന്ന് മരണപ്പെട്ടു പോയ ബാപ്പയ്ക്ക് ഉമ്മയ്ക്ക്, അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവരുടെയും ഹദറത്തിലേക്കും കൂടെയാണ്, അവർക്ക് പുറത്ത് കിട്ടാനും കൂടെയാണ് ആ മൂന്നാമത്തെ യാസീൻ എന്ന് നെയ്യത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് യാസീൻ ഇടയിൽ സംസാരങ്ങളൊന്നുമില്ലാതെ മനോഹരമായി ഇങ്ങനെ ഓതാനും കഴിയണം. അതുപോലെ തന്നെ അന്നത്തെ ഇശാമാരിവിൻ്റെ ഇടയിൽ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്യുക. കാരണം അത് ദുഹാൻ സൂറത്തിലാണ് ബറാഅത്തിൻ്റെ രാവിനെക്കുറിച്ച് മനോഹരമായി അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്, അല്ലേ? നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന മനോഹരമായ രാത്രിയെ അള്ളാഹു അതിൽ പറയുന്നത് കാണാം. അതുപോലെ തന്നെ നമുക്ക് പരിചിതമായ ദിക്കറുകൾ, ഇന്ന ദിക്കറൊന്നൊന്നുമില്ല, നമുക്കറിയുന്ന ദിക്കർ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. ചിന്തിച്ചു നോക്കി, എത്ര വലിയ പ്രതിസന്ധിയിലാണ് നമ്മളെങ്കിലും സങ്കടത്തിലാണെങ്കിലും അള്ളാഹ് കൈവിടൂ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടലിൻ്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടു അല്ലേ? വലിച്ചെറിയപ്പെട്ടു എന്ന് മാത്രമല്ല, വലിയൊരു തിമിംഗലം മൂപ്പരെ വിഴുങ്ങാണ്. ആ തിമിംഗലത്തിൻ്റെ അകത്തിരുന്ന് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ ഇത് പറഞ്ഞുകൊണ്ടിരുന്നു. പടച്ചവനെ രക്ഷിച്ചു, കടലിൻ്റെ ആഴങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുത്തു അല്ലേ? അപ്പോൾ പിന്നീട് പറയുന്നുണ്ടല്ലോ, ഇതെങ്ങാനും യൂനുസ് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഖിയാമന്നാൾ വരെ കടലിൽ കിടന്നേനെ സയ്യിദുനാ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ നമ്മൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള മനോഹരമായ ദിവസങ്ങളൊക്കെ കിട്ടുമ്പോൾ ഈ പ്രവാചകന്മാർ രക്ഷപ്പെട്ട ദുആകളുണ്ടല്ലോ, അതൊക്കെ എടുത്ത് പറഞ്ഞിട്ട് മനോഹരമായിട്ട് പൊട്ടിക്കരഞ്ഞ അള്ളാഹിനോടൊന്ന് ദ്വാരക്ക് ഒറ്റയ്ക്കിരുന്നൊന്ന് നോക്കിയേ.
കൂട്ടമായ ദുആകളൊക്കെ വേണം. നമുക്ക് ഇൻഷാ അല്ലാഹ് ബറാഅത്ത് രാവിൻ്റെ അന്ന് നല്ലൊരു മജ്‌ലിസ് സംഘടിപ്പിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒരു അർദ്ധരാത്രി സമയമുണ്ടല്ലോ, ഒറ്റക്കൊന്നിരിക്കണം, ഒറ്റയ്ക്കിരിക്കണം, നീയും നിൻ്റെ നാഥനും മാത്രം, വേറൊരാളും അറിയണ്ട. ആ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ലൈറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇരുട്ടത്താണെങ്കിലും ഒന്ന് ഇരുന്നിട്ട് പടച്ചോനോടൊന്ന് സംസാരിച്ച് നോക്ക്. സംസാരിച്ചിട്ടുണ്ടോ നിങ്ങൾ? നാഥനിങ്ങനെ മുമ്പിലുണ്ട്. ആ അവനോട് സംസാരിക്കുക, അള്ളാഹുവേ ഞാൻ നിൻ്റെ അടിമയാണല്ല, പറയാൻ യോഗ്യതയില്ലെങ്കിലും അങ്ങനെ പറയാൻ കൊതിയുണ്ടല്ല, നീ എൻ്റെ ഉടമയാണല്ലോ റബ്ബേ, നീ തന്നതല്ലാതെ എന്താണല്ല എൻ്റെ കയ്യിലുള്ളത്, ഏ നീ തന്നതല്ലാതെ ഒന്നുമില്ല. ഈ ജീവിതം ഈ ജീവിതം ഇത് നിൻ്റെ കാരുണ്യം മാത്രമാണ്. എത്ര പാപങ്ങൾ ഞാൻ ചെയ്തു അല്ല, എത്ര ദോഷങ്ങൾ ചെയ്തു അല്ല, എന്നിട്ടും നീ എന്നെ അദാബിലാക്കിയില്ലല്ലോ റബ്ബേ. ഏയ് എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ഒന്ന് വർത്താനം പറഞ്ഞു നോക്കിയേ നിങ്ങൾ, ഒന്ന് വർത്തമാനം പറഞ്ഞു നോക്കിയേ നിങ്ങൾ, ഒറ്റയ്ക്കിരുന്നിട്ട് പറഞ്ഞു നോക്കിയേ. നിങ്ങൾ എത്ര വലിയ ഡിപ്രഷനിലാണെങ്കിലും ആ ഡിപ്രഷനൊക്കെ അവിടെ തീരും. കാരണം അല്ല അല്ല നമ്മളെ ചേർത്തങ്ങ് പിടിക്കും, അല്ല ചേർത്ത് പിടിക്കും. ഇല്ലേ? ഇല്ലേ? ഗുഹയിൽ കഴിയുമ്പോൾ സൗർ ഗുഹയിലിങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി മുത്തുനബി തങ്ങളിങ്ങനെ ഉണ്ട്. അപ്പോൾ ശത്രുക്കളിങ്ങനെ കാൽപ്പെരുമാറ്റം കാണുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നില്ലേ, നബിയെ അവരൊന്ന് തലതാഴ്ത്തി ഇങ്ങനെ നോക്കിയാൽ നമ്മളെ കാണും നബിയെ, നമ്മൾ പെട്ടുപോവും. ഏയ് അബൂബക്കറേ, എന്തിനാണ് എന്തിനാ ടെൻഷൻ അടിക്കണേ? ഈ രണ്ടുപേരെ കുറിച്ച് മാത്രം നീ ചിന്തിക്കല്ലേ, നമ്മോടൊപ്പം മൂന്നാമനൊരാളുണ്ട്, അല്ലാ അല്ലാ അല്ലാ, പടച്ചോനുണ്ട്. നമ്മുടെ കൂടെ റബ്ബുണ്ട് എന്നുള്ള ബോധ്യരാക്കണ്ടെങ്കിൽ പിന്നെ എന്ത് ഡിപ്രഷനാണ്, എന്ത് ടെൻഷനാണ്? ഏയ് ഒരു ടെൻഷനും ഇല്ല. അത് ഈ രാത്രിയിൽ നിങ്ങളൊന്ന് അനുഭവിച്ചറിഞ്ഞിട്ട് എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. ആ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഞാനിങ്ങനെ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് പടച്ചോനെ, ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്കന്ന് കിട്ടിയ ഒരു റാഹത്തുണ്ടല്ലോ. നമ്മൾ കരയണം അങ്ങോട്ട്, ആരും കാണിച്ചോണ്ടല്ല, അള്ള മാത്രം കാണട്ടെ. ഏയ് അള്ളാൻ്റെ മുമ്പിലിരുന്നിട്ടേ ഒന്ന് പൊട്ടിക്കരയേ, പൊട്ടിക്കരയേ. ഓരോന്ന് എടുത്തെടുത്ത് പറയും, എനിക്ക് പടച്ചോൻ ചെയ്തെന്ന അനുഗ്രഹങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നീ തന്നല്ലോ തന്നല്ലോ അള്ളാന്നിങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞ അൽഹംദുലില്ലാ പറഞ്ഞ അവനെ ഒന്ന് സ്തുതിക്ക്, അവനെ സന്തോഷിക്കും, നമുക്കവൻ തരും, എന്തും തരും റബ്ബുൽ ആലമീൻ. അവൻ അവൻ അർഹമുർ റഹീമായ തമ്പുരാനാണ്. സുബ്ഹാനല്ലാഹ്. ആ ദുആ ലാ ഇലാഹ ഇല്ലാ അന്ത നമ്മൾ പറഞ്ഞു. അതുപോലെ നിങ്ങൾക്കറിയുന്ന ദുആകൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ധാരാളം ചൊല്ലുക, അള്ളാഹിനോട് തൗബ ചെയ്യുക അല്ലേ. ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, യാ റബ്ബനാ നീ പുറത്തു തരണേ, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങില്ല അല്ലാഹ്, ഞാൻ തെറ്റ് ചെയ്തു പോയതിൽ ഖേദിക്കുന്നു അല്ലാഹ് എന്ന ബോധ്യത്തിൽ തൗബ ചെയ്യുക. മറ്റുള്ളവരോട് ചെയ്ത ദ്രോഹമാണെങ്കിൽ അത് അവർ പുറത്തു തരാതെ അള്ളാഹ് പുറത്തു തരൂല. ആരെങ്കിലുമൊക്കെ നമ്മൾ ആരോടെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടിക്കുക, എന്നിട്ട് അള്ളാഹിനോട് അള്ളാഹുവിങ്കിലേക്ക് കൈ ഉയർത്തുക.
അപ്പോൾ മഗ്‌രിബും ഇശാവും സുന്നത്തുൾപ്പെടെ നിസ്കരിച്ച് ഓതാനുള്ളതൊക്കെ ഓതിയിട്ട് രാത്രി നമുക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാനൊന്നും പറ്റിയില്ല, കിടന്നുറങ്ങി. ബിസ്മില്ലിട്ട് ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയൊക്കെ അതും ആരാധനയാണ്. എന്നിട്ട് നേരത്തെ എണീക്കണം, തഹജ്ജുദിന് എഴുന്നേൽക്കണം, തഹജ്ജുദിന് എഴുന്നേൽക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം. ആ സഹറിൻ്റെ സമയത്ത് അള്ളാഹുവിലേക്കൊന്ന് കൈ ഉയർത്തി നോക്ക്, പടച്ച റബ്ബ് നമ്മളിങ്ങനെ വല്ലാതെ ചേർത്ത് പിടിക്കും എന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ നോമ്പിൻ്റെ നിയ്യത്ത് നമുക്കറിയാമല്ലോ അല്ലേ? ഒരുപാട് നിയ്യത്തുകൾ നമുക്ക് വെക്കാം. പുണ്യ ശഅബാനിലെ സുന്നത്തായ ഒരു നോമ്പിനെ ഞാൻ കരുതി നിയ്യത്ത് ചെയ്യാം. രണ്ടാമത്തേത് ബറാഅത്തിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പിനെ ഞാൻ കരുതുന്നു, അതും നിയ്യത്ത് ചെയ്യാം. പിന്നെ അയ്യാമുൽ ബീദിൻ്റെ വെളുത്തവാവിൻ്റെ സുന്നത്തായ സുന്നത്താക്കപ്പെട്ട നോമ്പിനെ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. അതുപോലെ റമദാനിൽ നിന്ന് ഖലാ ആയ നോമ്പിനെ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. ഇപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഒരു സംശയം, ഉസ്താദെ നേർച്ചയാക്കിയത് വെക്കാൻ പറ്റുമെന്നാണ്. രണ്ട് ഫർളുകൾ ഒരിക്കലും ഒരുമിച്ച് വെക്കാൻ പറ്റില്ല. സുന്നത്ത് നമുക്ക് എത്രയും വെക്കാം, എത്ര നിയ്യത്തും ചെയ്യാം. പക്ഷെ ഫർള് നോമ്പ് ഒന്നുകിൽ ഖലാ വീട്ടുന്ന നോമ്പ് നിയ്യത്ത് ചെയ്യാം, അല്ലെങ്കിൽ നേർച്ചയാക്കിയത് നമുക്ക് നേർച്ചയാക്കി വെക്കാം. പറഞ്ഞ ക്ലിയറായോ? നേർച്ചയാകുമ്പോൾ വാ കൊണ്ട് പറയണമെന്നേ ഉള്ളൂ. പക്ഷേ രണ്ടും കൂടെ ഒരുമിക്കൂല. ഒന്നുകിൽ നേർച്ചയാക്കിയ നോമ്പ്, അല്ലെങ്കിൽ ഖലാ ആക്കിയ ഖലാ ആക്കപ്പെട്ട നോമ്പ് അല്ലേ? അപ്പോൾ രണ്ടാലൊന്നേ അവിടെ നമുക്ക് പറ്റുള്ളൂ എന്നുകൂടെ ഉണർത്തട്ടെ. അതുപോലെ തന്നെ അന്നത്തെ ആ ഒരു രാവ് വരുമ്പോഴേ നമ്മിൽ നിന്ന് മരിച്ചുപോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാനിങ്ങനെ തമിഴ്നാട് നിൽക്കുമ്പോൾ രസമാണ് അവിടെ. നമ്മുടെ കേരളത്തിലൊക്കെ അസർ കഴിഞ്ഞ് എല്ലാവരും സിയാറത്ത് ചെയ്ത് പോകും. പക്ഷേ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. അവിടെ കൂടുതൽ ഖബർസ്ഥാനുകളില്ല. ഒരുപാട് പള്ളികൾ, ഇപ്പോൾ ഒരു ചിലപ്പോൾ ഒരു പത്തൊമ്പത് പള്ളിക്ക് ഒരു ഖബർസ്ഥാനം ഉണ്ടാവുള്ളൂ. അവിടെ എല്ലാവരും കൂടെ ടെമ്പോ വിളിച്ച്, ട്രാവലർ വിളിച്ച്, കാറിനോ ബസ്സിനൊക്കെ ആയിട്ട് ആളുകളിങ്ങനെ രാത്രി ഇങ്ങനെ വരും. ആ രാത്രി പതിനൊന്ന് മണിക്ക് ഒരു മണിക്കൊക്കെ ഖബർസ്ഥാൻ നിറഞ്ഞു നിൽക്കായിരിക്കും ലൈറ്റൊക്കെ ഇട്ടിട്ട്. എന്തിനാ അവിടെ വന്നിങ്ങനെ എല്ലാ തങ്ങളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടി ദ്വാരക്ക വലിയ കൂട്ടുപ്രാർത്ഥനകൾ നിറഞ്ഞു നിൽക്കുന്ന ഖബർസ്ഥാനിൽ അന്തരീക്ഷം അവിടെ കാണാൻ പറ്റും. ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് അന്യം നിന്ന് പോയല്ലോ പഠിച്ചോനെ. നമ്മുടെ നാട്ടിലെല്ലാവരും അസർ കഴിഞ്ഞിട്ട് പോയി സിയാറത്ത് ചെയ്ത് വേഗം സ്ഥലം കാലിയാക്കും. നമ്മുടെ നാട്ടിൽ പിന്നെ മഗ്‌രിബ് കഴിഞ്ഞാൽ പള്ളിക്കാട്ടിലേക്ക് എടുക്കാൻ കഴിയില്ല, അത്ര കൂരിരുട്ടായിരിക്കും, അവിടെ നിന്ന് ലൈറ്റും ഉണ്ടാവില്ല. ശരിക്കും അവിടെയൊക്കെ ലൈറ്റ് വേണം. അപ്പോൾ നമ്മുടെ വീട്ടിലെ പുരുഷന്മാരോട് ഖബർസ്ഥാനിൽ ചെന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയണം. സഹോദരിമാർ വീട്ടിലിരുന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അങ്ങനെയുള്ള രാത്രിയാണ് നമുക്ക് കിട്ടുന്നത്, നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ഇതിനൊക്കെ തൗഫീഖ് നൽകട്ടെ.